Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഫോറിൻ സെക്രട്ടറി വിക്രം മിസ്രിയുടെ വാക്കുകൾ ഇപ്പോ വൈറലാവുകയാണ്. 35 മിനിറ്റാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപുമായിട്ട് സംസാരിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോളിളക്കങ്ങളും ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള അപമാനമൊക്കെ ആയി തീർന്നതാണ് ട്രംപിന്റെ വാക്കുകൾ. അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ താൻ ഇടപെടൽ നടത്തി, ഒരു മൂന്നാം കക്ഷിയായി ഇടപെട്ടു, താനാണ് ഈ യുദ്ധം നിർത്തിയത് എന്നൊക്കെ വലിയ ഘോരഘോരം ട്രംപ് പറഞ്ഞായിരുന്നു. എന്നാൽ അതിന് കനത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി, ഒരു മറുപടി ട്രംപിന് നൽകിയിരിക്കുകയാണ് നരേന്ദ്രമോദി എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് കൃത്യമായിട്ടും വിക്രം മിസ്രി പറഞ്ഞിരിക്കുന്നത്? എന്താണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള യാഥാർത്ഥ്യം?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോഴൊരു വിദേശ സന്ദർശനത്തിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ G7 മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ട് അദ്ദേഹം കാനഡയിലുണ്ട്. അതിനു മുമ്പും അദ്ദേഹം പിന്നെ സൈപ്രസ് പോലുള്ള ചില രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. അവിടെ വെച്ച G7 മീറ്റിംഗിന് ശേഷം ആണ് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ഒരു ടെലിഫോൺ സംഭാഷണം നടത്തിയത്. ഏതാണ്ട് 35 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആ സംഭാഷണത്തിന്റെ വിശദ വിവരങ്ങൾ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി വിക്രം മിസ്രി ദൂരദർശനോട് സംസാരിക്കുകയും ദൂരദർശൻ ആ ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പ് അവരുടെ എക്സ് ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വ്യക്തമാകുന്നത് ഓപ്പറേഷൻ സിന്ദൂർ തൽക്കാലം നിർത്തിവെക്കാനും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തലിൽ എത്തിച്ചേർന്നതും മൂന്നാമതൊരു കക്ഷിയുടെ മീഡിയേഷനിലൂടെ അല്ല, ഇടപെടലിലൂടെ അല്ല എന്ന് വളരെ കൃത്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ സംഭാഷണത്തിൽ വ്യക്തമാക്കിയതായിട്ടാണ് വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി വിക്രം മിസ്രി അസന്ദിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതൊന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, കശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത ഇന്ത്യക്ക് ആവശ്യമില്ല എന്നുള്ള വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള പിന്നെ അഭിപ്രായവും ഡൊണാൾഡ് ട്രംപിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടുകൂടി പൊളിയുന്നത്, കുറച്ചു നാളായിട്ട് ഡൊണാൾഡ് ട്രംപ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അദ്ദേഹത്തിന്റെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വെടിനിർത്തൽ ഉണ്ടായത്. അത് ഈ വെടിനിർത്തലിന് തൊട്ടു മുമ്പ് തന്നെ ഡൊണാൾഡ് ട്രംപ് ഈ വിവരം എക്സ് ഹാൻഡിലിൽ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാം, അദ്ദേഹത്തിന് എങ്ങനെ ഇതിനെക്കുറിച്ച് അറിഞ്ഞു എന്നുള്ളത്. ശരിയാണ്, അമേരിക്ക ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ബന്ധപ്പെട്ടപ്പോഴും അമേരിക്കയുടെ മധ്യസ്ഥത ആവശ്യമില്ല എന്നുള്ള കൃത്യമായ നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് നിരവധി അവസരങ്ങളിൽ ഇതേ അഭിപ്രായം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആവർത്തിച്ച് ഏറ്റവും ഒടുവിലത്തെ ആവർത്തനം നടന്നത് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെ കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ, ഞങ്ങള് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ഞാൻ ഇടപെട്ട് അത് പിന്നെ ഇങ്ങനൊന്നും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അത് നിർത്തിയേ പറ്റൂ എന്ന് ഞാൻ അവരോട് പറയുക, അവരതനുസരിച്ച് പിന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള വീരവാദം വീണ്ടും ഏറ്റവും ഒടുവിൽ, അത് 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോ നമ്മുടെ ട്രംപ് അമ്മാവൻ പിന്നെ വീരവാദം നിർത്താൻ തയ്യാറല്ല എന്ന് മനസ്സിലാക്കിയിട്ടാവണം മോഡി ഇന്ത്യയുടെ കൃത്യമായ നിലപാട് ഇവിടെ വ്യക്തമാക്കിയത്. ഇതിനു മുമ്പ് പല പിന്നെ നേതാക്കന്മാരും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴൊന്നും തന്നെ പിന്നെ നരേന്ദ്രമോദി ഈ ഒരു വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇതൊരു മഹാശല്യമായല്ലോ, ഈ ട്രംപ് അപ്പൂപ്പനെ ഇനി അങ്ങനെ വിട്ടാ പറ്റത്തില്ല, ഇനി ഇതിനകത്തിൽ ഒരു അന്തിമ അഭിപ്രായം ഉണ്ടായാലേ പറ്റൂ എന്നുള്ള വളരെ വ്യക്തമായ ഒരു പിന്നെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാകണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ഈ ഒരു അഭിപ്രായം ട്രംപിനോട് തന്നെ പറഞ്ഞ. അപ്പോ അതോടുകൂടി ഈ ഒരു ഇത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ ഊഹാപോഹങ്ങൾക്കും വിരാമമാണ്. മാത്രമല്ല, ഭാവിയിലും ഈ കാശ്മീരിന്റെ കാര്യം പറഞ്ഞ് ഇത്തരം അഭിപ്രായ പ്രകടനം നടത്തേണ്ടതില്ല എന്നുള്ള വളരെ കൃത്യമായ വ്യക്തമായ സൂചനയും ട്രംപിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഇനി ഈ വിഷയത്തിൽ മറ്റൊരു അഭിപ്രായമില്ല. ഇനി ട്രംപ് ഈ വീണ്ടും വീണ്ടും അവകാശവാദം ഉന്നയിച്ച് നടക്കുകയാണെങ്കിൽ അത് അങ്ങേരുടെ തലയ്ക്ക് സ്ഥിരമില്ലാത്തത് കൊണ്ടാണെന്ന് ലോകം മുഴുവൻ വ്യക്തമാവും. അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തു വിട്ടുകൊണ്ട് വേണം മേലാൽ ഇനി ഡൊണാൾഡ് ട്രംപ് സംസാരിക്കേണ്ടത്. ഇത് വളരെ കൃത്യമായിട്ട് മോഡി അദ്ദേഹത്തിനെ, നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിന് വലിയൊരു പിന്നെ ഒരു സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അമേരിക്ക കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘർഷം മധ്യപൂർവേഷ്യ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാനെ നേരെ വൻതോതിൽ ആക്രമണം നടത്തുകയും ഇറാനിലെ ന്യൂക്ലിയർ സൈറ്റുകൾ തന്നെ കൃത്യമായ രീതിയിൽ അടിച്ചു തകർക്കുകയും ചെയ്യുന്നത്, അത് അമേരിക്കയുടെ പിന്തുണ ഇല്ലാതെ പറ്റില്ല. പക്ഷെ ഇതിനിടയിൽ നമ്മൾ കാണുന്നുണ്ട്, അമേരിക്കയ്ക്ക് പലപ്പോഴും പലയിടത്തും ഇന്ത്യയുടെ സഹായം വേണം. കാരണം ഇസ്രായേൽ എയർഫോഴ്സിന്റെ ഒരു F-35 വിമാനം തിരുവനന്തപുരത്ത് വന്ന് ലാൻഡ് ചെയ്തു, അത് നമ്മൾ കണ്ടതാണ്. അപ്പോ ഇനി വരാനിരിക്കുന്ന അറേബ്യൻ കടലിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇറാന്റെ ആക്രമണം അമേരിക്കയുടെ ഫ്ലീറ്റിനും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പടക്കപ്പലുകൾക്കുമൊക്കെ നേരെ നടക്കുമ്പോൾ അവിടെയും അവരെ സഹായിക്കാൻ കഴിവുള്ള ഒരേ ഒരു ശക്തി ഇന്ത്യയാണ്. അപ്പോൾ മോഡി ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഈ ഒരു അവസരത്തിൽ ട്രംപിനോട് പറഞ്ഞ ആവശ്യമില്ലാതെ ഞങ്ങളുടെ പിന്നെ ഇടയിൽ കയറിയിട്ട് പിന്നെ വലിയ ആള് കളിക്കണ്ട. പിന്നെ ഇതിൽ മറ്റൊരു പ്രാധാന്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇന്നുച്ചയ്ക്കാണെന്ന് തോന്നുന്നു, ഇന്ന് ബുധനാഴ്ചയല്ലേ?
അതെ.
ഇന്ന് ഉച്ചയ്ക്ക് ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് ഒരു വിരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ അസീം മുനീറിന്റെ വിരുന്ന് കൊടുത്തുകൊണ്ട് ലോകത്തിനോട് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, സൂചനകൾ നൽകരുത് എന്നുള്ള കൃത്യമായ, മാത്രവുമല്ല അസീം മുനീറിനെ പോലെ ഒരാളെ അവിടെ വിളിച്ച് സൽക്കരിക്കുന്നതിൽ ഇന്ത്യക്കുള്ള പ്രതിഷേധവും കൂടിയാണ് മോഡി ഇപ്പം പരസ്യമായിട്ട് പ്രകടിപ്പിച്ചത്. അതായത് ട്രംപിനെ നാണം കെടുത്തുകയാണ് ചെയ്തത്. ട്രംപിന് ഒരു മറുപടിയില്ല. കാശ്മീരിന്റെ കാര്യം അവിടെ കാണാൻ ഇരുന്ന അസീം മുനീറുമായിട്ട് ചർച്ച ചെയ്തിട്ട് എന്റെ നേരെ തലയ്ക്ക് കയറാൻ വന്നാല് ഞാൻ വകവെച്ച് തരത്തില്ല എന്നുള്ള കൃത്യമായ സൂചനയും കൊടുത്തിരിക്കുകയാണ്. അസീം മുനീറുമായിട്ട് ചാപ്പാടൊക്കെ അടിച്ച് പോകുന്നത് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെ, തിന്നുകയോ കുടിക്കുകയോ ആനന്ദിക്കുക. പക്ഷെ അതിനപ്പുറത്തേക്ക് ആവശ്യമില്ലാത്ത സംഭാഷണങ്ങളും ഇടപെടലുകളും ഒന്നും വേണ്ട, അത് ഇവിടെ അംഗീകരിക്കാൻ പോകുന്നില്ല. കാശ്മീർ വിഷയത്തിൽ ഒരേ ഒരു അഭിപ്രായം മാത്രമേ ഇന്ത്യക്കുള്ളൂ. അതും പ്രധാനമന്ത്രി വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ കാശ്മീരിലെ ഇന്ത്യയുടെ പിന്നെ ഭൂമി പാകിസ്ഥാൻ കൈയടക്കി വെച്ചിട്ടുണ്ട്. അതാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ POK. അത് വിട്ടുതരുന്നതാണ് കാശ്മീർ വിഷയത്തിലുള്ള ഏക സംഭാഷണം. പിന്നെ മറ്റൊരു ചർച്ച എങ്ങനെ തീവ്രവാദ പ്രവർത്തനം അവസാനിപ്പിക്കാമെന്നുള്ളതാണ്. അപ്പോൾ വിക്രം മിസ്രിയുടെ പിന്നെ ആ ഒരു വീഡിയോ ക്ലിപ്പിൽ നമ്മൾ കാണുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തീവ്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എല്ലാവിധ പിന്തുണയും ട്രംപ് വാഗ്ദാനം ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല, ട്രംപ് കാനഡയിൽ നിന്നും പ്രധാനമന്ത്രി തിരിച്ചു പോകുന്ന വഴിക്ക് അമേരിക്കയിലോട്ട് ചെല്ലണമെന്ന് ക്ഷണിച്ചു. ഒരുപക്ഷെ അസീം മുനീറിന് വിരുന്ന് കൊടുക്കുന്നതിലുള്ള ആ ഒരു പ്രതിഷേധത്തെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയായിരിക്കാം പ്രധാനമന്ത്രി അവിടേക്ക് ക്ഷണിച്ചത്. പക്ഷേ മോഡി ആ ക്ഷണം നിരസിച്ചു. മോഡി പറഞ്ഞു, ഞാനിപ്പോൾ ഇത്തിരി തിരക്കിലാണ്, വേറെ പരിപാടികളൊക്കെ ചാർട്ട് ചെയ്തിട്ടുണ്ട്, അതിനിടയ്ക്ക് വരാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യും, താങ്കൾ ക്വാഡിന്റെ മീറ്റിംഗ് ഇന്ത്യയിലുണ്ടല്ലോ, അപ്പൊ ഇന്ത്യയിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് പിന്നെ ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ അതിന് വളരെ കൃത്യമാണ് മോഡിയുടെ സന്ദേശം, വളരെ കൃത്യമാണ്.
കൂടുതൽ
കാരണം ആവശ്യമില്ലാതെ
മോദി ട്രംപ് ബന്ധം കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണോ?
ചോദിച്ചു. അല്ല, അങ്ങനെ ഇത് പിന്നെ ബന്ധത്തിനൊന്നും ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ എത്ര സൗഹൃദം ഉണ്ടെങ്കിലും എന്റെ കാര്യം ഞാൻ പറയും, എന്റെ താല്പര്യങ്ങൾ ബലി കഴിച്ചുകൊണ്ടുള്ള, ഇന്ത്യയുടെ താല്പര്യങ്ങൾ ബലി കഴിച്ചുകൊണ്ടുള്ള യാതൊരുവിധ സ്നേഹബന്ധത്തിനും നമ്മൾ തമ്മിൽ നമ്മളുടെ ഇടയിൽ സ്ഥാനമില്ല എന്നുള്ള കൃത്യമായ നിർദ്ദേശമാണ് കൊടുത്തത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പ്രധാന പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ഇവിടെ സാർ, ഇവിടെ ഒരു കാര്യം ചോദിക്കും. ഇവിടെ രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഒക്കെ വലിയ രീതിയിലുള്ള സമ്മർദ്ദം കേന്ദ്ര സർക്കാരിന് മേൽ ചെലുത്തിയിരുന്നു. അതായത് എവിടെ മോദി എപ്പോഴെങ്കിലും, നരേന്ദ്രമോദി എപ്പോഴെങ്കിലും ഇക്കാര്യം നിരാകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇപ്പൊ ആ ഒരു സമ്മർദ്ദത്തിന്റെ കൂടി ഫലമായിട്ട് തന്നെ ആയിരിക്കില്ലേ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടാവുക?
അല്ല, ഒരിക്കലുമല്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന വ്യക്തിയല്ല മോഡി. ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ലല്ലോ, പിന്നല്ലയോ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ചോദിച്ചതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ അവിടെ രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന്റെ ഫലമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഡൊണാൾഡ് ട്രംപിനോട് തന്റെ അഭിപ്രായം കൃത്യമായി പറയാൻ അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന സമയമാണ്. ആ സമയമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ആകെ ഒരു പ്രതിസന്ധിയിലാണ്. കാരണം ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് പങ്കെടുക്കാതിരിക്കാനും പറ്റില്ല, പങ്കെടുക്കാനും പറ്റില്ല. കാരണം ഇതുവരെ പിന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്രായേൽ തനിച്ച് നടത്തുന്ന ആക്രമണമാണ്. അങ്ങനെ തനിച്ച് നടത്തുന്ന ആക്രമണമൊന്നുമല്ല. കാരണം ഇസ്രായേലിന് മുഴുവൻ ആയുധങ്ങളും കൊടുക്കുന്നത് പിന്നെ അമേരിക്കയാണ്. മാത്രമല്ല ബങ്കർ ബസ്റ്റർ, നമ്മൾ ഇന്നലെ സംസാരിച്ച ബോംബുകൾ ഉൾപ്പെടെ, GU ബോംബുകൾ ഉൾപ്പെടെ ഉള്ളത് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഈ അമേരിക്കയ്ക്ക് ഇനി ഈ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വരും. ഇപ്പോൾ അമേരിക്കയുടെ നടത്തുന്നത് ഒരു കൊവേർട്ട് ഓപ്പറേഷനാണ്. ഇനി അത് ഒവേർട്ടാകും. അതായത് രഹസ്യമായിട്ടുള്ളതിൽ നിന്നും പരസ്യമായ ഇടപെടലിലേക്ക് ചെല്ലും. അപ്പോ ഈ ഒരു സന്ദർഭം നോക്കി ആണ് മോഡി അടി കൊടുത്തിരിക്കുന്നത്. അതായത് ഇതൊക്കെ ഈ അന്താരാഷ്ട്ര വിഷയങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പിന്നെ ബൈലാറ്ററൽ വിഷയങ്ങളിലുമൊക്കെ തന്നെ പറയേണ്ട സമയത്ത് മാത്രമേ മറുപടി പറയാവുള്ളൂ. ആവശ്യമില്ലാതെ പറയരുത്. ആദ്യമേ തന്നെ പോയിട്ട് നമ്മൾ ഡൊണാൾഡ് ട്രംപ് ഒരു വട്ടം പറഞ്ഞിട്ട് അങ്ങ് നിർത്തിയിരുന്നെങ്കിൽ, അല്ലെ രണ്ടു വട്ടം പറഞ്ഞിട്ട് നിർത്തിയിരുന്നെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ അദ്ദേഹത്തിനൊരു ചെറിയൊരു മേൽക്കൈ കിട്ടാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞതായിരിക്കാം. അമേരിക്കയിലെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പോയിന്റ് സ്കോർ ചെയ്യാൻ പറഞ്ഞതായിരിക്കാം. അതങ്ങനെ കിടന്നോട്ടെ, നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. പക്ഷേ ഇദ്ദേഹം നിരന്തരം ഡൊണാൾഡ് ട്രംപ് ഇത് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഈ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ, ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് മോഡി അഭിപ്രായം പറഞ്ഞു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയും കൂടി അതിലുണ്ട്. അതായത് പ്രധാനമന്ത്രി മറ്റൊരു കാര്യം കൂടി ട്രംപിനോട് പറഞ്ഞു. ഈ ഓപ്പറേഷൻ സിന്ദൂറോ അല്ലെങ്കിൽ അതുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള സമയം അതിനുശേഷമോ ഇൻഡോ അമേരിക്കൻ ട്രേഡ് റിലേഷൻസിനെ കുറിച്ച്, കാരണം അമേരിക്ക ഇന്ത്യക്ക് നേരെയും ഒരുപാട് പിന്നെ താരിഫുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടും ഞാൻ ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല. അതായത് ഈ ട്രേഡ് താരിഫ് ഒന്നും കണ്ട് ഞാൻ പേടിച്ചിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ അമേരിക്കയുടെ ഒരു നിലപാട്, ഒന്നുകിൽ നിങ്ങൾ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന ട്രേഡ് താരിഫുകൾ അംഗീകരിക്കുക, അതല്ലെങ്കിൽ ചർച്ച ചെയ്ത് പൊക്കോളുക, ഞങ്ങൾ ഇതിനപ്പുറത്തോട്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്നൊക്കെയുള്ള കടുംപിടുത്തങ്ങളൊന്നും എൻ്റെ അടുക്ക വേണ്ട. ഞാൻ ഇത്തരം വിഷയങ്ങളിലൊന്നും ഒന്നും സംസാരിച്ചിട്ടുമില്ല, ഇനി ഇപ്പൊ സംസാരിക്കാനും പോകുന്നില്ല എന്നുള്ള വളരെ കൃത്യമായ നിർദ്ദേശം കൊടുത്തു. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ പിന്നെ പ്രതികരണം രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായത്തിന് പ്രതികരണമല്ല എന്ന് ഞാൻ പറയാനുള്ള മറ്റൊരു കാരണം, ഈ അസീം മുനീറിന്റെ ഈ സന്ദർശനത്തിനോടനുബന്ധിച്ചാണല്ലോ മോഡി ഈ പ്രസ്താവന നടത്തിയത്. അപ്പൊ അതിന് തെരഞ്ഞെടുത്തിരിക്കുന്ന സമയം നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അസീം മുനീർ വളരെ പിന്നെ ആവേശത്തോടെ അമേരിക്കയിൽ ചെന്നിരിക്കുകയാണ്. ഇത് ഈ ഭക്ഷണവും കഴിച്ചേച്ച് അസീം മുനീർ ചില പ്രസ്താവനകൾ നടത്തും. ഇതിനെല്ലാം കൂടെ ചേർത്ത് ഒരു മറുപടി കൃത്യസമയത്ത് മോഡി കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇതിന്റെ ഒരു തന്ത്രപരമായ പ്രാധാന്യം. അതിന് തിരഞ്ഞെടുത്തിരിക്കുന്ന സമയം, ആ സമയം വളരെ കൃത്യമാണ്, ആ മെസ്സേജ് വളരെ കൃത്യമാണ്. അത് ഇനി അർത്ഥശങ്കയ്ക്കിടയില്ല. കാരണം ഇന്ത്യ വളരെ കൃത്യം, ഇപ്പോഴെന്ന് മാത്രം ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ മാത്രമല്ല ഭാവിയിലും കശ്മീർ വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇന്ത്യക്ക് ആഗ്രഹമില്ല. മാത്രമല്ല മോഡി ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇക്കാര്യത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഇടയിൽ ഇന്ത്യയിൽ അഭിപ്രായ ഐക്യമുണ്ട്. അതായത് ഇതിൽ ഡൊമസ്റ്റിക് പൊളിറ്റിക്സിൽ ആൾക്കാരെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിച്ചിട്ട് ഇന്ത്യയിൽ ഒരു അഭിപ്രായ വ്യത്യാസം സൃഷ്ടിച്ച് മുതലെടുക്കാവുന്നൊന്നും താങ്കൾ കരുതണ്ട. ഇതാണ് വളരെ കൃത്യമായ മോഡിയുടെ അഭിപ്രായം.
അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനാണ് യഥാർത്ഥത്തിൽ ആവശ്യപ്പെട്ടത് ഇന്ത്യയെ ഒന്ന് യുദ്ധം നിർത്തു, അതിന്റെ പുറത്താണ് നിർത്തിയത് എന്നല്ലേ?
തീരാറായി എന്ന് തന്നെ. അതെ അതെ, തീർച്ചയായിട്ടും അത് അദ്ദേഹം പറയുകയും ചെയ്തു. Director General of Military Operations പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ വെടിനിർത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. അവർ വെടിനിർത്തി. ആദ്യം തന്നെ അവർ വെടിനിർത്തി. അതിനെ തുടർന്നാണ് നമ്മൾ വെടിനിർത്തി. അല്ലാതെ ഇവിടെ ആരും പറഞ്ഞിട്ടല്ല, വേറൊരുത്തനും കണ്ണുരുട്ടിയിട്ടല്ല, മറ്റാരും മീശ വിരിച്ചിട്ടല്ല. വളരെ കൃത്യം.
തീർച്ചയായിട്ടും.
ഇതാണ് ഇതിന്റെ സന്ദേശം.
അപ്പൊ എന്തായാലും ട്രംപിന്റെ ബഡായികൾ അത് നിഷ്പ്രഭമാക്കിയിരിക്കുകയാണ് നരേന്ദ്രമോദി. പ്രതിപക്ഷത്തിനൊക്കെ ഒരുപക്ഷെ വലിയ രീതിയിലുള്ള സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാകും. വലിയ രീതിയിൽ പ്രതിസന്ധി തീർക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാരിനെയും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയൊക്കെ വീണ് കിട്ടിയ ഒരു വലിയ ആയുധമായിരുന്നു ട്രംപിന്റെ വാക്കുകൾ എന്ന് പറയുന്നത്. എന്നാൽ അത് സത്യമല്ല. അതിന് ഒരു വലിയ രീതിയിലുള്ള ഒരു മറുപടി ഒരു ഫോൺ സംഭാഷണത്തിലൂടെ കാനഡയിൽ G7 ഉച്ചകോടിക്കിടെ നടത്തിയിട്ടുണ്ട് എന്നാണ് ഫോറിൻ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
നന്ദി, നമസ്കാരം.